Hello guys, welcome back to my channel. ഞാൻ കുറേ നാളായി ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, എപ്പോഴും ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണേ. ഇത് കാണാൻ താല്പര്യമുള്ളവർക്ക് ഇത് കാണാൻ. ഞാനിപ്പോൾ Gdanskിലെ ഓൾഡ് ടൗണിലോട്ടാണ് പോകാൻ പോണേ. ഇപ്പം ഏകദേശം ഇവിടെ സമയം ഒരു 6 മണി അടുത്തായി. റൂമിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കാലത്തൊട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, ആ കുറച്ച് പച്ചവെള്ളം മാത്രമാണ് കുടിച്ചിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ നേരെ കബാബ് ഷോപ്പിലോട്ടാണ് പോണേ. അവിടെ നിന്നൊരു കബാബും കഴിച്ച് ഓൾഡ് ടൗണിലോട്ട് പോകും. അങ്ങനെ ഞാൻ കബാബ് ഷോപ്പിലെത്തി കബാബ് വാങ്ങിച്ച്. ഇത് സമമെൻസോ എന്ന് പറയും ഈ കബാബ്. ഇത് ഫുള്ള് മീറ്റായിരിക്കും, ചിക്കനും ബീഫും കൂടിയുള്ള മിക്സ് ആയിട്ടുള്ള കബാബാണ് ഞാൻ വാങ്ങിച്ചേക്കണേ. നമ്മുടെ നാട്ടിലിപ്പോൾ പോളിഷ് കബാബും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. കബാബിൽ വർക്ക് ചെയ്ത് പോയ മലയാളികളൊക്കെ നാട്ടിൽ ചെന്നിട്ടും തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പരീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ആക്ച്വലി ഇവിടുത്തെ ടേസ്റ്റ് കിട്ടുമെന്ന് അറിയില്ല, പക്ഷേ ഏകദേശം ഓക്കെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പിന്നെ ഓൾഡ് ടൗണിലോട്ടാണ് പോണേ. ഓൾഡ് ടൗണിലോട്ട് പോണത് ഓടെ സൈക്കിളുണ്ട്, ഇതിലാണ്. ഇതിപ്പോൾ ഞാൻ ഒരു മാസത്തോട്ട് റീചാർജ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എനിക്ക് ഇത്ര മിനിറ്റ് ഫ്രീ ആയിരിക്കും ഒരു ദിവസം തന്നെ. ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക് ഈ സൈക്കിളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. ഇന്നിവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ്, കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. ചുറ്റും റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ ഒരു മച്ചാൻ പുള്ളിയുടെ പെറ്റായിട്ടുള്ള ഡോഗ്സൊക്കെ ആയിട്ട് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കാണാൻ നല്ല വെറൈറ്റി ആയിട്ടുള്ള പട്ടിക്കുട്ടികളാണ്. അപ്പോൾ പിള്ളേരും കാര്യങ്ങളൊക്കെ വന്ന് അതിനെ ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് പൈസയും കാര്യങ്ങളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യും. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇവിടെ ബലൂണിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് തൊട്ട് ബാക്കിലൊരു ബലൂൺകാരൻ ചേട്ടൻ നിൽക്കുന്നുണ്ട്. ഹൈഡ്രജൻ ബലൂണാണോ? ആ എന്ത് പണ്ടാണോ. ഇവിടെ കുറേ പേര് കാര്യങ്ങളൊക്കെ കൂട്ടം കൂടിയൊക്കെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. സർക്കസിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല തിരക്കി കൂടെയാണ് ഞാൻ പോണത്. സ്ട്രീറ്റ്സിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഓരോ കച്ചവടവും കാര്യങ്ങളൊക്കെ കാണാം. ഇതെന്താണ് തൊട്ടിപ്പുറത്തായിട്ട് ഒരു ചേട്ടൻ വയലിനും കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ ആ ബഹളത്തിൻ്റെ ഇടയിൽ നിന്ന് ഇപ്പുറത്തോട്ട് വന്ന് ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റ്സാണ് ആ കാണുന്നത്. കംപ്ലീറ്റ് എല്ലാ ഷോപ്പിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല തിരക്കുണ്ട് റെസ്റ്റോറൻറ്റ്സിൻ്റെയൊക്കെ. പിന്നെ എനിക്ക് തോന്നണത് ഇവിടെ ബോട്ടിങ്ങിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടും കാര്യങ്ങളൊക്കെ തുഴഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ടൂറിസ്റ്റ് ബോട്ട് കൂടെ ഉണ്ട്. ഞാനിതിക്ക് മുന്നേ വന്ന ടൈമിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട് ഇവിടുത്തെ ടൂറിസ്റ്റ് ബോട്ടും കാര്യങ്ങളൊക്കെ. നാട്ടിലെ വള്ളംകളിയില്ലേ, അതുമാതിരി ഉണ്ട് ഇവരെ വള്ളം തൊഴിൽ കണ്ടിട്ട്. ഇപ്പം ഇവിടുത്തെ സീസൺ ടൈമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയല്ലേ ഈ ചുറ്റും കുരുകുരാന്നുള്ള ചെറിയ ചെറിയ മറ്റേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് എടുത്ത് മാറ്റാൻ കണക്കിനുള്ള. അതൊക്കെ ഈ ഒരു ടൈമിൽ സീസൺ ടൈമിൽ ഇവർ ചെയ്തേക്കാം. എന്താ എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ എന്തോ ആഘോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ ഇത്രയും ഷോപ്പും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം. ഈ പിള്ളേരൊക്കെ പോണത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലാണ് കൊണ്ടുപോണത്. ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേ നമുക്ക് പിള്ളേരൊക്കെ ആയിട്ട് പുറത്തു പോകാനായിട്ട് സുഖമാണ്. കണ്ടോ, അത് നമ്മൾ ആൾക്കാരുടെയൊക്കെ കയ്യിൽ മിക്കപ്പോഴും ചെറിയൊരു പട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയൊരു ഡോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവരുടെ പെറ്റ്. അതായിട്ടായിരിക്കും അവർ ഇതിൽ കൂടെ നടക്കണേ. ശാന്ത സ്വഭാവമുള്ള പെറ്റായിരിക്കും മിക്കവാറും ഉള്ളത്. കാരണം ഈ പട്ടി മറ്റുള്ളവരെന്തെങ്കിലും അറ്റാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10,000 രൂപ, 5000 സ്ലോട്ടിയോ 10,000 സ്ലോട്ടിയും കാര്യങ്ങളൊക്കെ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര കെയർഫുള്ളായിട്ടാണ് ഇവർ കൊണ്ടു നടക്കുള്ളൂ. ഞാനിത് പറയാൻ കാരണേ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യണ കൊളീഗ് ഉണ്ട്, പുള്ളിയുടെ പെറ്റ് അപ്പുറത്തെ വീട്ടിലാണ്, അവരുടെ പെറ്റായിട്ട് കടി കൂടി. അപ്പോൾ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം എന്നാണ്. റിപ്പോർട്ട് ചെയ്തപ്പോൾ ഒരു കടിയൊക്കെ അടിച്ചോളൂ, പക്ഷെ 5000 സ്ലോത്തി കൊടുക്കണ്ടായിട്ട് വന്ന് ഫൈനായിട്ട്. ഇവിടെ കണ്ടോ റെസ്റ്റോറൻറ്റിലും കാര്യങ്ങളൊക്കെ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കണം. അതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ ഫില്ലായിട്ട്. എനിക്ക് തോന്നണത് ഏകദേശം ഒരു 2 ലക്ഷം സ്ലോത്തിലൊക്കെ കച്ചവടം ഒരു ദിവസം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ. നല്ല തിരക്കുള്ള ഹോട്ടലിൽ ഏകദേശം 10-40 ലക്ഷം രൂപയുടെ കച്ചവടം ഉണ്ടാവും. ഈ ഞാനിപ്പം നടക്കണ പാലത്തിന് ചെറിയ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലം ഓട്ടോമാറ്റിക് ഇങ്ങനെ തിരിയും. ഇതെപ്പോഴാണ് ട്വിസ്റ്റ് ചെയ്യണേ എന്നുള്ളതിൻ്റെ കാര്യം എനിക്കറിയില്ല. ട്വിസ്റ്റ് ചെയ്യുമെന്നറിയാം, കാരണം നമ്മുടെ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന ടൈമിൽ കണ്ടിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്കും കാര്യങ്ങളൊക്കെ യാത്ര ചെയ്യാനായിട്ടുള്ളൊരു ബോട്ടാണ്. അരമണിക്കൂർ യാത്ര ചെയ്യണതിന് ഇത്ര രൂപ അങ്ങനെയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. കാണുന്ന സമയത്തേ ഭയങ്കര ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മളവിടെ ഇങ്ങനത്തെ ടൈപ്പ് ബോട്ടല്ലല്ലോ ഉള്ളത്. ഇത് ഇവിടുത്തെ അധികം റൈഡും കാര്യങ്ങളൊന്നുമില്ല, ആകെ ചെറിയൊരു റൈഡാണുള്ളൂ. പക്ഷേ സംഭവം കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. കണ്ട, ഇവിടെ നിന്ന് നോക്കാൻ നേരത്തെ നല്ല ഡിഫറെൻ്റ് ആയിട്ടൊരു വ്യൂ ആണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ വന്നൊഴുകിട്ടേ ഒരു അടിപൊളി സാധനം കണ്ട് കണ്ടാ. ഈ മച്ചാൻ്റെ ബൈക്കാണ്, ആ മച്ചാൻ പുറകിലിരിക്കുന്നുണ്ട്. വാവ്, സൂപ്പർ. പുള്ളി അതിൻ്റെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോ എടുക്കണമെങ്കിൽ ടിപ്സ് കൊടുക്കണമെന്ന്. ടിപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വീഡിയോ കണ്ട് സമാധാനിക്കാം. ഇവിടെ ഇതിൻ്റെ ടിക്കറ്റിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതിയേക്കണുണ്ടോ. റെഗുലർ ടിക്കറ്റ് ആണെങ്കിൽ 39 സ്ലോട്ടിയാണ്, ചെറിയ പിള്ളേർക്ക് 29 സ്ലോട്ടി. ഇത് നമ്മുടെ നാട്ടിലുള്ളേ ക്യാബ് പോലത്തെ അല്ല. ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ ചൂടാണ്, അപ്പം നമുക്ക് അതിൻ്റെ മേളിൽ ഫാനുണ്ട്. ഇപ്പോൾ അത് വിൻ്ററിൻ്റെ ടൈമിലാണെന്നുണ്ടെങ്കിൽ അത് ഹീറ്ററായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. എന്തായാലും സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ കൊള്ളാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലും കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See you guys.